കാട്ടാനാക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മരണത്തിൽ മൂന്നാറിൽ LDF ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ് ഇപ്പോൾ തുടരെ ഇടുക്കിയിൽ നിന്നും വരുന്നത്. വന്യജീവി ആക്രമണം തുടരുന്ന ഒരു സാഹചര്യമാണ് മൂന്നാറിലടക്കം കണ്ടുവരുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
പക്ഷേ വലിയൊരു പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാത്രിയാണ് ഓട്ടോ ഡ്രൈവർ കമ്പനിയിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാട്ടാനയുടെ മുമ്പിൽ അകപ്പെടുകയും കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ പടയപ്പയുടെ സാന്നിധ്യം ഈ മേഖലയിലുണ്ടായിരുന്നു. അതായത് ഇന്ന് രാവിലെ മുതൽ ലോറി തടഞ്ഞിരുന്നു. തുടർന്ന് 5:30-ഓടുകൂടി തന്നെ രണ്ട് വാഹനങ്ങൾ തല്ലി ഉടച്ചിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് വൈകുന്നേരത്തോടെ ഒരു ഓട്ടോ ഡ്രൈവറുടെ ദാരുണ ഉണ്ടാകുന്നത്. ഇത് പടയപ്പ അല്ല എന്ന ആക്രമണം നടത്തിയത് എന്നാണ് സൂചന. എന്നാൽ തന്നെ മറ്റൊരു ആക്രമണത്തിന് കാരണമായത് എന്നറിയില്ല. എന്നാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയൊരു പ്രതിഷേധങ്ങൾക്കാണ് munnar സാക്ഷിയായത്. രാവിലെ തന്നെ രാത്രി തന്നെ LDF അംഗങ്ങൾ ഈ മേഖലയിലെത്തുകയും ഹർത്താലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കോൺഗ്രസ് അംഗങ്ങൾ വഴിതടയൽ സമരമടക്കം പ്രഖ്യാപിച്ചു. രാവിലെ 6 മണി മുതൽ ഇന്ന് വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താൽ നടക്കുന്നത്. ഈ സമയങ്ങളിൽ വാഹനമെല്ലാം തടഞ്ഞിരിക്കുകയാണ്. രാവിലെ സബ് കളക്ടറിന്റെ വാഹനം ടൗണിലേക്ക് എത്തി ദുരന്തഭൂമിയിലേക്ക് ദുരന്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോയിരുന്നെങ്കിലും പ്രതിഷേധക്കാർ തടഞ്ഞു. പ്രകോപനമായി ജനപ്രതിനിധികളടക്കമുള്ള അംഗങ്ങൾ ഇവിടെ എത്തിയാണ് സബ് കളക്ടറിന്റെ വാഹനങ്ങൾ തടഞ്ഞത്. തുടർന്ന് പോലീസ് എത്തി സബ് കളക്ടറെ മടക്കി അയച്ചു. ദൈവത്തേക്കാണ് മടക്കി അയച്ചത്. വാഹനങ്ങളെല്ലാം തന്നെ കയറുകൾ ഉപയോഗിച്ച് റോഡുകളെല്ലാം കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾക്കൊന്നും munnar ടൗണിലേക്ക് മറ്റിടങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല. വിനോദസഞ്ചാരികൾ നിരവധി പേരെത്തിയിരുന്നു. ഇവരുടെ വാഹനങ്ങളെല്ലാം തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. റിസോർട്ടിലുള്ളവർ റിസോർട്ടിൽ തന്നെ തങ്ങിയിരിക്കുന്നു. എയർപോർട്ടിലടക്കം പോകുന്ന വിനോദസഞ്ചാരികളുണ്ട്. ഇവർക്ക് ഇന്ന് രാവിലെ പോകാൻ കഴിയാത്തൊരവസ്ഥ നിലവിലുണ്ട്. വലിയൊരു പ്രതിഷേധമാണ്. ഏതാണ്ട് തോട്ടം തരികയാണ്. കഴിഞ്ഞ ദിവസം കുണ്ടുമലയിൽ ഇത്തരമൊരു സാഹചര്യമുണ്ടായി. ഒരു തൊഴിലാളിയെ ഒരു വിവാഹത്തിനെത്തിയ ഒരാളെ ആന ചവിട്ടിക്കൊന്നു. അതേ ആന തന്നെയാണ് ഇവിടെയും ആക്രമണം നടത്തിയതെന്നാണ് നിലവിൽ പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് വ്യക്തത വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അതേ തുടർന്നാണ് ഈ ഭാഗത്ത്
ഈ ജെൻസൺ, ഈ തുടരുന്ന വന്യജീവി ആക്രമണം പതിവായിരിക്കുകയാണ് ഇടുക്കിയിൽ. ഈ ഫെൻസിംഗ് പോലുള്ള സ്ഥാപിച്ചതൊക്കെ ഇപ്പോഴും മറികടന്ന് തന്നെയാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ നടപ്പിലായിട്ടില്ലേ?
നിലവിൽ ഇതുവരെ ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലായിട്ടില്ല. munnar മേഖലയിൽ എല്ലാ എസ്റ്റേറ്റ് മേഖലയും തന്നെ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ്. ഇവിടെ ഫെൻസിംഗ് അടക്കമുള്ള സ്ഥാപിക്കുക പ്രായോഗികമല്ല എന്നാണ് വനംവകുപ്പ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള നടപടികൾ തുടരുന്നുണ്ട് എന്ന് വനംവകുപ്പ് പറയുമ്പോഴും അത് കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ നടന്ന ആക്രമണം. ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ അന്തർ സംസ്ഥാന പാതയിൽ കാട്ടാനകളുടെ ആക്രമണം ഉണ്ടാകുന്നു. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. രാവിലെ ഇറങ്ങിയ ആന വൈകുന്നേരത്തോടെ രണ്ട് വാഹനങ്ങൾ അടിച്ചു തകർക്കുന്നു. രാവിലെ ലോറി തടയുന്നു. തോട്ടം തൊഴിലാളികളടക്കം ഇവിടെ തേയിലക്കാടുകൾ ജോലി ചെയ്യുന്നു. ഇവർക്കൊന്നും സംരക്ഷണമില്ല. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ വനംവകുപ്പ് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അവരുടെ അടുത്തുനിന്ന് കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകുന്നില്ല. പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലെത്തുന്നു. പടയപ്പയുടെ സ്ഥിര സാന്നിധ്യം ടൗണിലും എസ്റ്റേറ്റ് മേഖലയിലും ഉണ്ടാകുന്നു. മറ്റ് ആനകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഒരു രൂക്ഷമായി തുടരുമ്പോൾ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നത് വലിയൊരു പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ഇത് പല പ്രാവശ്യം ജനപ്രതിനിധികൾ പരാതിയുമായി രംഗത്തെത്തി, സാധാരണ ആൾക്കാർ, തൊഴിലാളികൾ ഇവർക്ക് പരാതി നൽകി, നിരവധി സമരങ്ങൾ ഉണ്ടാക്കി. എന്നിട്ടും ഇത്തരം സാഹചര്യങ്ങൾ തുടരുമ്പോഴാണ് ഇന്നലെ ഒരു ദാരുണം ഉണ്ടാകുന്നത്. ഈ തോട്ടം തൊഴിലാളിക്ക് കൊച്ചുമക്കളാണുള്ളത്, ചെറിയ പിള്ളേരാണുള്ളത്. തുടർന്നുള്ള ഇവർക്കുള്ള നഷ്ടപരിഹാരം പോലും നൽകണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ രാത്രിയോടെ തന്നെ ഇവിടെ എത്തി ആവശ്യപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം വരെ ഇത് ശക്തമായ സമരം തന്നെ തുടരാനാണ് സാഹചര്യം. ഇനിയും വന്യമൃഗത്തെ കാട്ടിലേക്ക് നടപടി ഉണ്ടായില്ലെങ്കിൽ വളരെ വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയാകും എന്നാണ് ഇടതുമുന്നണിയും കോൺഗ്രസ് നേതാക്കളും നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അക്ഷയ.
ശരി, എന്തായാലും കാട്ടാന ആക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മരണത്തിൽ മൂന്നാറിൽ LDF ഹർത്താലാണ്. റോഡ് ഉപരോധിക്കാൻ കോൺഗ്രസും തയ്യാറായിരിക്കുകയാണ്. മറ്റു പ്രതിഷേധങ്ങൾക്കും സാധ്യതയുണ്ടെന്നാണ് ജെൻസൺ ക്ലെമന്റ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.